തട്ടും മുട്ടുമില്ലാതെ വേണ്ടത്ര ചീത്തപ്പേരിടിയ നാലാൾ.
അതെ.
ആദ്യത്തെ ആൾ ജോസ് പ്രകാശ് ഏട്ടൻ, രണ്ടാമത്തെ ആൾ കെ പി ഉമ്മർ, മൂന്നാമത്തെ ആൾ ബാലൻ കെ നായർ, നാലാമത്തെ ആൾ ഈ ഞാൻ.
നാലാമത് tg ravi.
പക്ഷെ അതിൻ്റെ താഴെ ഒരു കമൻ്റ് ഉണ്ട്, ആദ്യത്തെ മൂന്നും വലിയ കുഴപ്പമില്ല, നാലാമത്തെ മഹാപശകം.
ആ
ബാലൻ കെ നായർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട സ്ത്രീ tg ravi യുടെ വീട്ടിൽ കയറുന്ന മാതിരിയല്ലോ പറഞ്ഞിട്ട് എനിക്ക് ട്രോളുകൾ ഇഷ്ടംപോലെ വരാറുണ്ട്.
ഓടി ഓടിക്കേറിയത്, അതെ, രക്ഷപ്പെടാൻ ഓടിക്കേറി tg ravi യുടെ അടുത്തത്.
അതെ,
വില്ലൻ ക്യാരക്ടറുകൾ ഇങ്ങനെ അടുപ്പിച്ച് ചെയ്തു വരുമ്പോഴത്തേക്കും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾ നമ്മളോട് ആ രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുണ്ടോ?
ഷൂട്ടിന് വേണ്ടിയിട്ട് വരമ്പത്തൂടെ കയറി പോണ സമയത്ത് അപ്പോഴൊരു സ്ത്രീ കറ്റിട്ടിട്ട് വരുന്നു.
ആ
അത് എന്നെ കണ്ടു അയ്യോ എന്ന് പറഞ്ഞ് കറ്റിട്ടിട്ട് ഓടി പിന്നാക്കി. വേറെ സിനിമയിൽ എന്തോ ഒരു ചെറിയ ക്യാരക്ടർ അഭിനയിച്ചു അതിനകത്ത്. ആ ഡ പ്രൊഡ്യൂസർ പറഞ്ഞു അത്രേ, ഇവനെ എത്ര കാശ് കൊടുക്കേണ്ടതെന്ന് എനിക്ക് യാതൊരു പിടിയില്ല, അവൻ ആന്മാർ ചെയ്തു വെച്ചിരിക്കുക, അവൻ്റെ അച്ഛനെ കിട്ടുന്നേക്കാൾ കൂടുതൽ കാശ് അവന് കൊടുത്തു.
ഊഫ്.
ഇരുപതിനായിരം റുപ്യ കടം ചോദിച്ച് ഞാൻ തന്നില്ല എനിക്കവൻ.
ഏറ്റവും നല്ല രീതിയിൽ ആക്ഷൻ സീൻ ചെയ്തിരുന്നത് ആരായിരുന്നു അന്ന്?
ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് നസീർ സാറാണ്.
നസീർ സാറാണ്.
പൂവ് പോലത്തെ ഒരു കയ്യല്ലേ, മേലെ തൊട്ടാലും ഒന്നും അറിയില്ല.
ആണോ? ഏറ്റവും ബുദ്ധിമുട്ട് ആരായിരുന്നു?
ബുദ്ധിമുട്ടുണ്ടായിരുന്നു ബാലേട്ടനാണ്. ബാലേട്ടൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ അങ്ങോട്ടാവും. എനിക്ക് ജയൻ്റെ എന്നൊരു ഡ്യൂട്ടി ഉണ്ട്, കടപ്പുറത്തുള്ള ഫൈറ്റാണ്.
ഉം.
അങ്ങനെ ഇടിക്കാൻ നോക്കിയപ്പോൾ ഞാൻ നല്ല ശക്തിയിൽ പുറകോട്ട് വരുമ്പോൾ എൻ്റെ ഈ മണലിലത്തെ കാലങ്ങളും വഴിക്കങ്ങ് പോയി. ഇടി നേരം ഈ ചുണ്ടിൻ്റെ മേലെ വന്നു പൊട്ടി, ചുണ്ട് പൊട്ടി, ചോര ഒലിച്ച്.
ഓ അപ്പൊ
ജയൻ ഇത് ഒപ്പിത്തരുന്ന നേരത്ത് എൻ്റെ ഭാര്യ ഷൂട്ടിങ് കാണാൻ വന്ന സമയത്ത് നല്ല വരവായിരുന്നു, നല്ല കാണാൻ നല്ല കാഴ്ച.
ഓ
ഈ ചാകര കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഞാൻ ജയനായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് അടുപ്പായത് സ്നേഹത്തിലുണ്ടായത്. അപ്പോൾ അടുത്തൊരു പടത്തിനും കൂടി എനിക്ക് എടുത്താൽ കൊള്ളാമെന്ന് മോഹമുണ്ടായിരുന്നു ശരിക്കും.
ആ.
ജയനെ എന്നെ ഒന്ന് കാണാമെന്ന് വേണ്ടി ഞാൻ ഇവിടുന്ന് പോയതാണ്. ചേട്ടനെ ഇവിടുന്ന് എപ്പോൾ വരുന്ന വഴിയാണോ? ഞാൻ പറഞ്ഞു അതെ. അറിഞ്ഞില്ലേ ജയേട്ടൻ മരിച്ചു പോയി. And it was a shock.